ശ്രീകൃഷ്ണന് ഓടക്കുഴൽ കിട്ടിയ കഥയറിയാമോ? അമ്പാടിയിൽ കണ്ണനുണ്ടായ അനുഭവം ഭയന്ന് അവിടെയുള്ള നിവാസികളെല്ലാവരും തന്നെ വൃന്ദാവനത്തിലേക്ക് താമസം മാറ്റി. മുലപ്പാൽ കൊടുക്കാൻ വന്ന രാക്ഷസിയും മരം കൊണ്ടുവന്ന വണ്ടിയും കൊടുങ്കാറ്റും മഴയും ഒക്കെ അപശകുനങ്ങളായി അവർക്ക് തോന്നി. വൃന്ദാവനത്തിലെത്തിയപ്പോൾ ഗോപസ്ത്രീകൾ ഉണ്ടാക്കി വെച്ച ഭക്ഷണങ്ങൾ കഴിച്ച് കൃഷ്ണനും ബലരാമനും കൂട്ടുകാരുമൊത്ത് പുതിയ നാടു കാണാൻ എല്ലാവരും ഇറങ്ങി. കുറേ ദൂരം പോയപ്പോൾ അവർ ഒരു ഓടക്കുഴലിന്റെ ശബ്ദം കേട്ടു. എവിടെ നിന്നാണെന്നറിയാൻ വേണ്ടി കൃഷ്ണൻ നേരത്തെ ഓടി. അപ്പോൾ ഒരു മരച്ചുവട്ടിൽ ഒരു വേടക്കുട്ടി ഓടക്കുഴൽ വായിക്കുന്നത് കണ്ടു. അത് തനിക്ക് വേണമെന്ന് കൃഷ്ണൻ ആഗ്രഹിച്ചു. കൃഷ്ണൻ ആ കുട്ടിയെ ചേർത്ത് പിടിച്ചിട്ട് ചോദിച്ചു, എന്താണ് നിന്റെ പേര്? എനിക്കും ഇതുപോലെ നല്ല നാദമുള്ള ഒരു ഓടക്കുഴൽ ഉണ്ടാക്കി തരുമോ? നിനക്ക് എന്താണ് വേണ്ടത്? പാല് വേണോ, വെണ്ണ വേണോ, തൈര് വേണോ, എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ. എനിക്ക് ഇതുപോലെ നല്ലൊരു ഒരു ഓടക്കുഴൽ ഉണ്ടാക്കി തന്നാൽ മതി. കൃഷ്ണന്റെ സ്പർശനമേറ്റ ആ കുട്ടി വല്ലാതെ കോരിത്തരിച്ചു പോയി. അവൻ പറഞ്ഞു, എൻ്റെ പേര് ജരൻ എന്നാണ്. ആ കുട്ടിക്ക് വളരെ സന്തോഷമായി. ആരോടും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ആനന്ദം ആ കുട്ടിക്ക് ഉണ്ടായി. അവൻ പറഞ്ഞു, ഞാൻ ഈ ഓടക്കുഴൽ ഉണ്ണിക്ക് തരാം. എനിക്ക് വേണമെങ്കിൽ വേറെ ഉണ്ടാക്കാലോ. ഇത് ഉണ്ണി എടുത്തോളൂ. പകരം എനിക്കൊന്നും വേണ്ട. ഇനി എന്നാണ് നമ്മൾ പരസ്പരം ഒന്ന് കാണുക? അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ഒരു പ്രാവശ്യം കൂടി നമ്മൾ കാണും, പക്ഷെ ഇപ്പോഴല്ല, കുറച്ച് സമയമെടുക്കും. ആ കുട്ടി അപ്പോൾ ഓടക്കുഴൽ കൊടുത്ത് അവിടെ നിന്നും പോയി. കൃഷ്ണൻ ഓടക്കുഴൽ വായിച്ചു. പക്ഷികളും മൃഗങ്ങളും പൂക്കളും ചെടികളും എല്ലാം ആ നാദസ്വരത്തിൽ ലയിച്ചു. ഓടക്കുഴൽ നാദം വൃന്ദാവനത്തിലും എത്തി. അതിമനോഹരമായ ആ വേണുഗാനത്തിൽ എല്ലാവരും ലയിച്ചു. വൃന്ദാവനത്തിൽ കണ്ണന്റെ മധുര വേണുഗാനം കേട്ട് യമുനാ നദി വരെ ഗതിമാറി കണ്ണന്റെ അടുത്തേക്ക് ഒഴുകി വന്നു എന്നാണ് പറയുന്നത്. തന്റെ വേണുഗാനത്തിൽ ലോകം നിശ്ചലമായതറിഞ്ഞ കൃഷ്ണൻ ചുണ്ടിൽ നിന്നും ആ ഓടക്കുഴൽ എടുത്തു മാറ്റി. അപ്പോൾ ബലരാമൻ ശ്രീകൃഷ്ണനോട് ചോദിച്ചു, കൃഷ്ണ, ആ വേടക്കുട്ടിയോട് ഒരിക്കൽ കൂടി കാണുമെന്ന് പറഞ്ഞത് എന്താണ് അതിൻ്റെ അർത്ഥം? അപ്പോൾ കൃഷ്ണൻ പുഞ്ചിരിച്ചു. പുഞ്ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. ത്രേതായുഗത്തിൽ ശ്രീരാമൻ ഒളിയമ്പ് ചെയ്തു കൊന്ന ബാലിയുടെ പുനർജന്മമാണ് ഈ വേടക്കുട്ടി. കൃഷ്ണന്റെ ജീവിത അവസാന സമയത്ത് അറിയാതെയാണെങ്കിലും ഒളിയമ്പ് ചെയ്യാൻ വിധിക്കപ്പെട്ടവനാണ് അവനെന്ന് കൃഷ്ണന് മാത്രമേ ആ ജന്മരഹസ്യം അറിയൂ.